ഇടുക്കിയിലെ PMEGP സംരംഭകരിൽ മുൻനിരയിലാണ് രാജകുമാരിയിലെ സാജു. സുഗന്ധവ്യഞ്ജനങ്ങളുടെ സംസ്ക്കരണത്തിലും കയറ്റുമതിയിലും ശ്രദ്ധ നേടിയ ആയുർ വൺ സ്പൈസസ് എന്ന പേരിലുള്ള സംരംഭം ഇന്ന് വിജയകരമായി മുന്നേറുകയാണ്. കാണാം ഒരു റിപ്പോർട്ട്.
സുഗന്ധവിളകളുടെ സംസ്കരണവും വിപണനവും ലക്ഷ്യമിട്ട് ഇടുക്കി രാജകുമാരിയിൽ സാജു വർഗീസ് കൊല്ലാർമാലിൽ ആരംഭിച്ച PMEGP സംരംഭം ഇന്ന് ഇന്ത്യയിലെമ്പാടും സുഗന്ധവ്യഞ്ജനങ്ങൾ എത്തിക്കുന്ന വലിയ പ്രസ്ഥാനമായി മാറി. KVS traders, Ayurvan spices എന്നീ പേരുകളിലാണ് സംരംഭം പ്രവർത്തിക്കുന്നത്. യൂണിയൻ ബാങ്ക് രാജകുമാരി ശാഖയിൽ നിന്നാണ് പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രോഗ്രാം വഴി സാജുവിന് വായ്പ ലഭിച്ചത്. ഏലം, കുരുമുളക്, ഇഞ്ചി, ജാതിക്ക, മഞ്ഞൾ എന്നിവയുടെ സംസ്കരണവും വിപണനവും ഇവിടെ നടക്കുന്നു. സുഗന്ധവിളകളുടെ റാണിയായ ഏലത്തിന്റെ സംസ്കരണമാണ് ഇവിടെ പ്രധാനമായും നടക്കുന്നത്. പല ഗ്രേഡുകളായി ഏലക്ക തരംതിരിച്ച് സാജു വിപണിയിലെത്തിക്കുന്നു. ഇതിനായി അത്യാധുനിക സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. Grading machine, sorting machine, packing machine തുടങ്ങിയ യന്ത്ര സംവിധാനങ്ങളും ഇവിടെയുണ്ട്. സാജുവും ഭാര്യ മഞ്ജുവും ചേർന്നാണ് സംരംഭം നടത്തുന്നത്. ആയുർവൺ സ്പൈസസിന്റെ ഭാഗമായി ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. 50 പേർക്ക് തൊഴിൽ നൽകാനും ഈ സംരംഭം വഴി സാജുവിന് കഴിയുന്നു.
ഞാനൊരു PMEGP സംരംഭകനാണ്. ഇടുക്കി ജില്ലയിലെ രാജകുമാരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഈ PMEGPയിലെ നമ്മൾ ഒരു സംരംഭകനായിട്ട് കടന്നു വരികയും അതിൽ നിന്ന് നമുക്ക് പല ആനുകൂല്യങ്ങളും ലഭിക്കുകയും നമ്മൾ ചെറിയ സംരംഭമായി തുടങ്ങിയത് ഇന്ന് Kerala വും ഇന്ത്യയും മൊത്തം വ്യാപിച്ചെടുക്കുന്ന ഒരു പ്രസ്ഥാനമായി വളർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ 19 തൊഴിലാളികൾ ജോലിയെടുക്കുന്നു. പല മേഖലകളിലും പർച്ചേസ് ആൻഡ് സെയിൽ ഓരോ ആളുകളെ ഏൽപ്പിച്ചിരിക്കുന്നു. അവരെല്ലാം കറക്റ്റായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചു. നമ്മൾ കൃഷിക്കാരുടെ ഇടയിൽ നിന്ന് ഡെയിലി പർച്ചേസ് ചെയ്യുന്നു. അപ്പോൾ ഫാം ഫ്രഷ് സാധനങ്ങളാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അവർ റെഡിയാക്കുന്ന ഉൽപ്പന്നങ്ങൾ അന്ന് തന്നെ റെഡിയാക്കി, അല്ലെങ്കിൽ അന്ന് നമ്മുടെ അടുത്ത് എത്തിച്ചു. നമ്മളത് പ്ലാസ്റ്റിക് പുട്ടിയിട്ട് അതിൻ്റെ സ്മെല്ലും ഗുണമേന്മയും നഷ്ടപ്പെടുത്താതെ അതുപോലെ തന്നെ ഗ്രേഡ് ചെയ്ത് ഉത്തരേന്ത്യൻ മാർക്കറ്റുകൾ എനിക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ചെറിയ സംരംഭമായി തുടങ്ങിയത് ഈ PMEGPയുടെ ഞാൻ വളർന്നു വന്ന കാരണമാണ്.
ഏതു വിഭാഗം സംരംഭകർക്കും ആശ്രയിക്കാവുന്ന മികച്ച വായ്പാ പദ്ധതിയാണ് പ്രധാനമന്ത്രിയുടെ തൊഴിൽ സൃഷ്ടി പദ്ധതി അഥവാ PMEGP. ഇത്രയധികം സബ്സിഡിയും ആനുകൂല്യങ്ങളും കൈത്താങ്ങും നൽകുന്ന മറ്റൊരു പദ്ധതിയുമില്ല. ഇടുക്കി ജില്ലയിൽ PMEGP പദ്ധതി വഴി നേട്ടം കൈവരിച്ചവരിൽ മുൻനിരയിലാണ് സാജു കൊല്ലാർമാലിൽ. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.